പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവയാനി ഒടുവിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ്. തനിക്ക് കരൾ നൽകി സഹായിക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നും നയന മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ള സത്യവും അറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ മനോഭാവം മാറ്റുകയാണ് ദേവയാനി. മാത്രവുമല്ല, തനിക്ക് തെറ്റുപറ്റിപ്പോയതായി അംഗീകരിക്കുകയും ചെയ്യുന്ന ദേവയാനി ഇതേ തുടർന്ന് വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് നയനയുടെ നേരെയുള്ള തൻ്റെ മനോഭാവം മാറ്റിയിരിക്കുകയാണ്. നയനയോട് ക്ഷമിക്കുന്നതിനും അതുപോലെ തന്നെ നയനയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനും ദേവയാനി തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. ദേവയാനിയിലെ അപ്രതീക്ഷിതമായ ഈ മാറ്റം കാണാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അനാമികയെയും കൂട്ടരെയും. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അവർ ഭയപ്പെടുകയാണ്. ഇതേ തുടർന്ന് അവർ കാര്യങ്ങൾ ദേവയാനിയോട് സംസാരിക്കാൻ തയ്യാറായതിനെ തുടർന്ന് നയനയുടെ കാര്യത്തിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയതായി സമ്മതിക്കുകയാണ് ദേവയാനി. അവൾ മാത്രമാണ് തനിക്കൊരു അപകടം വന്നപ്പോൾ സഹായിക്കാനുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി അവളുടെ കൂടെ താനുണ്ടാകും എന്ന് ദേവയാനി വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.